തിരുവനന്തപുരത്തെ ആണെങ്കിലും ശരി, കോട്ടയത്തെ ആണെങ്കിലും ശരി, എറണാകുളത്തെ ആണെങ്കിലും ശരി, വിജിലൻസ് കോടതികൾ തള്ളിയ കേസ്, ഹൈക്കോടതി തള്ളിയ കേസിൽ, ഇപ്പോൾ ക്ലീൻ ചിറ്റ് നൽകിയ കേസിൽ എസ് എഫ് ഐ അന്വേഷണവുമായി വരുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന നിലപാടിലേക്ക് സി പി എം എത്തുന്നു എന്ന സൂചനയാണ് പി രാജീവിന്റെ വാക്കുകളിലുള്ളത്. C M R L Exalogic കേസിൽ ഗൂഢാലോചന സംശയിക്കുന്നുവെന്ന് C P M polit bureau അംഗം എം എ ബേബി. ജനങ്ങളുടെ മനസ്സിൽ കെട്ടടങ്ങിയ ഒരു കേസാണിത്, അത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന ആശയക്കുഴപ്പമുണ്ടാക്കുന്നുവെന്നും വിമർശനമുണ്ട്.
ഇതിൻ്റെ വിവരങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പിലുള്ളതല്ലേ. ഇപ്പോൾ പിന്നെ കേന്ദ്ര ഏജൻസി ഈ പ്രശ്നം ജനങ്ങളുടെ മനസ്സിൽ കെട്ടടങ്ങി കഴിഞ്ഞെങ്കിലും വീണ്ടും സജീവമായി നിർത്തി ആശയക്കുഴപ്പമുണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു വിഫല ശ്രമം നടത്തുകയാണ്.
ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. T V Prasad, good morning once again. ഇപ്പോൾ ഈ രണ്ട് പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് എസ് എഫ് ഐ അന്വേഷണം എന്ന പ്രതിരോധം തീർക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് ആണ് ഈ നീക്കമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റു രാഷ്ട്രീയ നേതാക്കളിലേക്ക് അന്വേഷണം പോകാത്തത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് സി പി എമ്മിന്റെ വാദത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിക്കും മകൾക്കും രാഷ്ട്രീയ പ്രതിരോധം തീർക്കാനാണോ സി പി എമ്മിന്റെ നീക്കം?
ഉറപ്പായും സി പി എമ്മിനെ സംബന്ധിച്ച് ഇത് പ്രതിരോധിച്ചേ തീരൂ. നേരത്തെ ബിനീഷ് കോടിയേരിയുടെ കേസ് കൂടി ബന്ധപ്പെടുത്തി ഇന്നലെ എം വി ഗോവിന്ദനോട് ചോദിച്ച സമയത്ത് ഇത് രണ്ടും രണ്ട് കേസാണ് എന്ന് പറയുന്നതിലൂടെ തന്നെ ഒരു കാര്യം വ്യക്തമാണ് അരുൺ. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ നിൽക്കുന്ന ഘട്ടത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഹൈക്കോടതിയും വിജിലൻസ് കോടതികളും തള്ളിയ ഒരു കേസിൽ തീർച്ചയായും അതിനൊരു തുടർച്ചയുണ്ടാകുന്നു എന്നുള്ളത്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ കേസെടുക്കുന്നു എന്നുള്ളത് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ അലോസരമാണ് ഉണ്ടാക്കുന്നത്. തീർന്നില്ല, ഇപ്പോൾ പ്രതി ചേർത്തത് മാത്രമേ ഉള്ളൂ. ഏത് നിമിഷം വേണമെങ്കിലും സമൻസ് അയക്കാം, ഏത് നിമിഷം വേണമെങ്കിലും അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്താം. മാത്രമല്ല, ഇത് ബി ജെ പിയെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു വലിയ പിടിവള്ളിയായി മാറ്റി എന്നുള്ളതാണ്. ആ ഇന്നലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. ജില്ലാ കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രി തന്നെ കോലം കത്തിക്കുകയും ചെയ്തു. ആ ഇന്നലെ തന്നെ വി ഡി സതീശനും പ്രസ്താവന ഇറക്കി മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ളത്. അതായത് ഈ പറയുന്ന എസ് എഫ് ഐ ഒ ആയി ബന്ധപ്പെട്ട ഈ case, Exalogic C M R ഇടപാടുമായി ബന്ധപ്പെട്ട കേസ്, അത് രാഷ്ട്രീയ ആയുധമാക്കാൻ കോൺഗ്രസും ബി ജെ പിയും ശ്രമിക്കുമ്പോൾ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുക എന്ന രാഷ്ട്രീയ തന്ത്രം തന്നെയായിരിക്കും സി പി ഐ എം മുന്നോട്ട് വയ്ക്കുക. അതിൽ ഇപ്പോൾ അരുൺ പറഞ്ഞതുപോലെ രണ്ട് വിജിലൻസ് കോടതി തള്ളിയ കേസും ഹൈക്കോടതി തള്ളിയ കേസും പരാമർശിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ഒയുടെ ഈ അന്വേഷണത്തെ സി പി ഐ എം നേരിടാൻ പോകുന്നത്. വാങ്ങിയ പ്രതിഫലത്തിന് ജി എസ് ടി അടച്ചു എന്ന പ്രതിരോധം തുടക്കത്തിൽ തന്നെ സി പി ഐ എം തീർത്തിരുന്നുവെങ്കിലും നിയമപരമായി അത് നിലനിൽക്കുന്നതല്ല എന്ന വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് എസ് എഫ് ഐ ഒ പ്രതി ചേർക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോയത്.
ഓക്കെ.
എന്തായാലും അരുൺ, സി പി ഐ എമ്മിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരായ കേസിനെ പ്രതിരോധിച്ചേ മതിയാകൂ.